കണ്ണൂർ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ മാട്ടൂലെ പെറ്റ് സ്റ്റേഷൻ. ഞാൻ വേറൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വിശദമായിട്ട് തന്നെ ഇടാതെ ഞാനിങ്ങനെ ഇന്നും വെറുതെ ഒന്ന് പോയി കേട്ടോ മാട്ടൂലേക്ക്. നമ്മൾ മാടായിപ്പാറയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോയ വഴിക്ക് പെറ്റ് സ്റ്റേഷനും കാണാൻ പോയതാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, ഒരുപാട് അരയന്നങ്ങളും മീനുകളും കിളികളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ ഈ പെറ്റ് സ്റ്റേഷൻ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് വലിയ വലിയ ഫിഷുകളാണ്, നമുക്കിങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. നമ്മുടെ ഈ കാറ്റ് ഫിഷ് മുതൽ, കാറ്റ് ഫിഷൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, കുറച്ചാകുമ്പോഴേക്കും അത് ചത്തുപോയിട്ടോ, ഒക്കെ വലിയ വലുതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കറുത്ത അരയന്നങ്ങളും അതിൻ്റെ ഒപ്പം തന്നെ കുറേ മീനുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും വലിയ വലിയ മീനുകൾ തന്നെ കേട്ടോ. നമുക്കിങ്ങനെ അവറ്റങ്ങളൊക്കെ തൊടാം, അത്ര അടുത്താണ് കേട്ടോ നമുക്ക്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നമുക്കെല്ലാം ഇങ്ങനെ നേരിട്ട് എന്താ പറയുക, നല്ല അകലെയൊന്നുമല്ല, നമുക്ക് ഒരു വഴി മാത്രമുണ്ട്. പിന്നെ ഇതിനൊക്കെ നമുക്ക് കാണാം, തലോടാം. എന്താ ഇതിനൊന്നും തലോടാനൊന്നും പറ്റില്ല കേട്ടോ, ഇതൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും. അപ്പം അത്രയും മനോഹരമായിട്ടെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കിളികളെന്നൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് രസമുള്ള കിളികളാണെന്നറിയോ. പലതും കാണുമ്പോൾ നമുക്കിങ്ങനെ കൊതിയാവും, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്താലോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കണേ. പിന്നെ കഴുതി ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞി കഴുത. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴുതേനെ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കുഞ്ഞി കഴുതയാണ്, കുള്ളൻ കഴുത എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ അവിടെ ഒരു പശുക്കുട്ടിയുണ്ട്. ആ പശുക്കുട്ടീൻ്റെ ചാണകത്തിന് സ്മെല്ല് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. കുള്ളൻ പശുക്കുട്ടിയാണ് കേട്ടോ. എല്ലാം കുഞ്ഞു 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 ഐറ്റങ്ങൾ കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അവറ്റങ്ങളെ. നല്ല കുഞ്ഞിന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കുള്ളൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ കുതിരയും കുള്ളനായിട്ടുള്ള കുതിരയുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ രണ്ട് വലിയ കുതിരകളുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അത്യാവശ്യത്തിനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിക്കുന്നത്. എന്തായാലും പോയതല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കണ്ണൂരുള്ളവരുണ്ടെങ്കിൽ എന്തായാലും പോകണം കേട്ടോ. പിന്നെ വലിയ ഒട്ടക പക്ഷി ഇതാണെങ്കിൽ നമ്മുടെ മേത്തേക്ക് കൊത്താൻ നിൽക്കുന്ന പോലെ കൊത്താൻ നിൽക്കുന്നുണ്ടായിരുന്നു. മോനാണെങ്കിൽ നല്ലോണം പേടിച്ചു കേട്ടോ. അപ്പം നിറയെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കിങ്ങനെ ഇട ദിവസമൊക്കെ പോകുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പിന്നെ ഫ്രണ്ടിൽ തന്നെ കടലാണ്, ഈ പെറ്റ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ കടൽ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് പാർക്കുകളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ മുന്നേ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ എന്താ പറയുക, രണ്ട് വേറൊരു ടിക്കറ്റ് കിട്ടും, അത് ഏതെങ്കിലും പെറ്റിനെ നമുക്ക് കയ്യിലെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ കുറേ കിളികളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പെറ്റ്സിനെ ഇങ്ങനത്തെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ പാമ്പിനെയും ബാക്കി ഓന്തിനെയും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും എടുക്കാനൊന്നും ഇപ്രാവശ്യം പോയില്ല. എന്തോ കുറേ തിരക്കൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ എടുത്തില്ല. പിന്നെ ഡോഗ് കുറേ ഉണ്ട് കേട്ടോ. ഡോഗ് എല്ലാം കിടന്ന് ഉറങ്ങുകയാണെന്നേ, അവർ രാത്രി ഇതിനൊക്കെ തുറന്ന് വിടുത്രേ. അപ്പോൾ കാലത്ത് മുതൽ പിന്നെ അത് കിടന്ന് ഉറങ്ങാവൂന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താ അങ്ങനെയെന്നുള്ളത്. പിന്നെ കീരി, അങ്ങനത്തെ കുറേ കുറേ വെറൈറ്റി കുഞ്ഞു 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 ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ കുരങ്ങനെ കാണാൻ നല്ല രസം. എൻ്റെ പേര് സിംഹവാലൻ കുരങ്ങൻ എന്നൊക്കെയാന്ന് തോന്നുന്നു. പേരൊന്നും ഞാൻ നോക്കിയില്ല. കണ്ടപ്പോൾ നല്ല കൗതുകം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് പോയി. ഞാൻ കഴിഞ്ഞ തവണ നല്ല വീഡിയോസ് എടുത്തിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. വിശദമായിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പോയ സ്ഥിതിക്ക് മോനാണെങ്കിൽ ഇപ്പോൾ മനസ്സിലായി, ആ ചില്ലിട്ടെന്നുള്ള മനസ്സിലായി. അപ്പോൾ അവൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിനിങ്ങനെ തൊട്ടിട്ട് കടിക്കി കടിക്കി എന്ന് പറയില്ല, ചില്ലുമയാണ് തൊടണേന്ന് എൻ്റെ മോനറിയാലോ. അപ്പോൾ അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടിക്ക് അവന് ഇരിക്കാനായിട്ടൊരു ആന ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതിന്മേക്ക് ഇരുത്തി അവൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആമ, വലിയ ആമ, നമുക്ക് അതിൻ്റെ ഉള്ളിലിട്ട് ആമ ഇങ്ങനെ തലോടാം, അങ്ങനത്തെ ഒരു ആമയായിരുന്നു. അപ്പോൾ അത്രത്തോളം നമുക്ക് സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ മീൻ ഫുഡ് കൊടുക്കുന്ന ഐറ്റങ്ങളും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ ഫുഡ് കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര രസകരമായിട്ടുള്ളൊരു അനുഭവമല്ലേ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവറ്റങ്ങളിങ്ങനെ വന്ന് ഇങ്ങനെ കൊത്തി തിന്നണത്. അത് അപ്പോൾ നമ്മളതെന്തായാലും വെറുതെ ചെയ്തു കേട്ടോ. പിന്നെ ഫുഡ് നമുക്ക് അവർ ടിക്കറ്റിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് തരും. അപ്പോൾ പിന്നെ അത് നമ്മൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്തു. പിന്നെ പെറ്റ്സിനെ അങ്ങനെ എടുക്കാനൊന്നും അധികം നിന്നില്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം നമ്മളവിടുത്തെ കസ്റ്റമേഴ്സാണ്. സ്ഥിരം നമ്മൾ ആ ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങോട്ട് കയറും കേട്ടോ. അത്ര ഇഷ്ടമാണ് നമുക്ക് അങ്ങനത്തെ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീൻ ഫുഡ് കൊടുക്കാൻ നമ്മൾ എന്തായാലും വിടില്ല. അത് നല്ല രസമുള്ളൊരു അനുഭവം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അവറ്റങ്ങൾ നമ്മളിങ്ങനെ ഇങ്ങനെ കൈ തുറക്കുമ്പോഴേക്കും അവറ്റങ്ങൾ ഫുൾ വന്നിട്ട് നമ്മുടെ കൈ വന്ന് ഇങ്ങനെ കൊത്തി തിന്നും കേട്ടോ. പിന്നെ ഇവിടെ ഒരു പുതിയ പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ കാലങ്ങളായി, ഇപ്പോൾ ഒരു 2 മാസമായി അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതൊരു പച്ചപ്പാമ്പ് വന്നേക്കണു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പച്ചപ്പാമ്പിനെ എന്തായാലും പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡ് പച്ചപ്പാമ്പിനെ ഒന്ന് തോളത്തെടുത്തിട്ടാ അങ്ങനെയൊക്കെ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. എന്താ പറയുക, ഇപ്പോൾ അവരൊന്നും കൂടി വിപുലീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കൂടൊക്കെ നല്ല ഭംഗിയാക്കി പെയിൻറ്റൊക്കെ അടിച്ച് നല്ല ഒരു വേറൊരു തരത്തിലാക്കിയിട്ടുണ്ട്. നമുക്ക് നടക്കാനുള്ളൊരു പാത മാത്രമാക്കി ഡോഗിനെയും ഒക്കെ ഒരു പുതിയ പുതിയ സ്ഥലത്താക്കിയിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അറേഞ്ച്മെൻറ്റ്സിൽ കുറച്ച് അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. മറ്റേതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസം തന്നെയായിരുന്നു. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് പെയിൻറ്റൊക്കെ ചെയ്ത് നമുക്കിരിക്കാനുള്ളതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ മീനുകൾ, പിന്നെ ഇങ്ങനെ കുറേ ചാടിക്കളിക്കുന്ന കുറേ <laughs> ജീവികൾ, അങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കോഴികൾ. പിന്നെ പാമ്പുകൾ. പാമ്പുകൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കേണ്ട കാരണം മാത്രം ഇങ്ങനെ വെറുതെ കണ്ണ് പൊത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് പറയില്ലേ, അങ്ങനെ വീഡിയോ എടുത്ത ആളാണ് ഞാൻ. പാമ്പ്, വെള്ളപ്പാമ്പ്, പച്ചപ്പാമ്പ്, കറുപ്പ് പാമ്പ്, നീലപ്പാമ്പ്, മഞ്ഞപ്പാമ്പ് എന്ന് പറഞ്ഞ് പല വെറൈറ്റീസ് ഓഫ് പാമ്പുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാറ്റങ്ങളും കിടന്ന് ഉറങ്ങുകയാണോ എന്താണെന്നറിയില്ല. ഒരെണ്ണം മാത്രം നോക്കുമ്പോൾ കണ്ണുങ്ങളും മിഴിച്ചിരിക്കുന്നുണ്ടായിരുന്നു, ബാക്കീൻ്റെ കണ്ണൊന്നും കാണാനില്ല, എല്ലാം ഒരു മൂലയ്ക്ക് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുയലുകൾ, പ്രാവുകൾ, പിന്നെ ആമ, അങ്ങനെ അങ്ങനെ പല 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 വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൂർ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നുണ്ട് കാര്യം. ഒന്ന്, നമുക്ക് പെറ്റ് സ്റ്റേഷന് മുന്നിൽ തന്നെയാണ് നമ്മുടെ കടൽ. പിന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ധാരാളം പാർക്കുകൾ, പിന്നെ എന്താ പറയുക, അവിടെ ഒരു ക്രിസ്ത്യൻ വില്ലേജ്, പിന്നെ മാടായി പാറ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.